ഹലോ ഗായ്സ്, അപ്പൊ welcome to our channel. അപ്പൊ ഒത്തിരി നാളിന് ശേഷം നമ്മളിതേ വീണ്ടും മടങ്ങി വന്നേക്കുന്നു. ദേ
Monkey monkey
അപ്പൊ രാവിലെ എല്ലാരും ദേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. സൺഡേ ആണല്ലോ, അപ്പൊ Sunday holiday.
Sunday is a holiday.
എടാ മാറിയാ, കാണാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ എന്തേ വേണ്ടേ?
അമ്മ
അയ്യോ ഫോക്കസ് ആവുന്നില്ല ശോഭ.
ആട്ടോ ഫോക്കസ് ഇടണം. അഹങ്കാരം അഹങ്കാരം. ഞാൻ എല്ലാരും കൊറേ ഞാൻ പണിക്ക് പോട്ടെ.
ആ അപ്പം ഒന്നും ഫോക്കസ് ആവുന്നില്ല. ഇല്ല, ഇനി പഠിച്ചു വരണം. അപ്പൊ രാവിലെ ഓരോ പരിപാടിയായിട്ടിരിക്കുവാണേ. ഇന്ന് രാവിലെ തേങ്ങയടിയിലാണ്. അപ്പൊ വിനോദിന് രാവിലെ ജോലി കിട്ടിയിട്ടുണ്ട്. തേങ്ങ ഇന്ന് കഷ്ടപ്പെട്ട് കഴിയുമ്പം കഴിഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് കൊടുക്കും?
കഷ്ടപ്പാടിന്റെ
കരിക്കീശയെ കടിച്ചു തരുന്നതാണ്.
പുറകിന്ന് കോട്ടി കാണിക്കുന്നിടത്ത്
കരിക്കീശയെ കടിച്ചു തരുന്നതാ.
സുണ്ടം കോട്ടി.
അപ്പൊ വിനോദം അയ്യോ എന്നെ അങ്ങ് കൊല്ല്. ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. എന്താണോ ഇവിടൊക്കെ ഇരുന്ന് പശയോ എന്തൊക്കെയാണോ കുറെ ക്ലേയും കൊണ്ട് പിള്ളേര് നടക്കും രാവിലെ. അധ്വാനിക്കുന്ന ജനത്തെ കണ്ടോ നിങ്ങൾ? പാവം. കരിക്ക് മാറ്റിയിട്ടോ?
ഇതിനകത്ത്
യോ വാ മിനിമാ. അപ്പൊ നമുക്ക് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ഇതേ കിഴങ്ങറിയാണ്. ബാക്കി ഇതേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന. മീനുട്ടിക്ക് ഫുഡ് കൊടുക്കാം. ആൾക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈമായി. രണ്ട് ഇടിയപ്പവും ഒരു ഇത്തിരി കറിയുമായിട്ടെടുക്കാം. കൊണ്ടുപോയി കൊടുത്തിട്ടൊക്കെ വരാം. അപ്പൊ നമുക്കിനി അടുത്ത പരിപാടി തേങ്ങാരിയിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി ഇനി കരിക്ക് ജ്യൂസ് അടിക്കാം. അപ്പൊ വാ, നമുക്കിത് പൊട്ടിക്കാവേ. ആ നല്ലപോലെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നേ. ഒരെണ്ണം കുടിച്ചിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. നമുക്കൊന്ന് ജ്യൂസ് അടിക്കാം. വണ്ടി സാധനം ഒന്ന്
അതിനകത്ത് വേണം, അത് കുഴപ്പമില്ല.
പോട്ടെ. യെസ്, നമുക്ക് അതിനകത്ത് ലാസ്റ്റ് നമുക്ക് കോരിയെടുക്കാം. ഓക്കെ, അതാണ് നല്ലത്. ഓ എന്നിട്ട് നമുക്ക് മാമനെ കൊണ്ട് ഇത് പൊട്ടിപ്പിച്ച് ഇതിനകത്തെ സാധനം കൂടെ എടുത്ത് നമുക്ക് ജ്യൂസ് അടിക്കാം. നല്ല ഐസൊക്കെ ഇട്ട് അങ്ങോട്ട് കുടിക്കണം. ഓ അടിപൊളി.
ഐസൊന്നും ഇടാൻ പറ്റത്തില്ല ശീതളിന്.
ആ എനിക്ക് ഐസ് ഇടാതെ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഐസ് ഇട്ട് തരാം. ഓക്കെ, നമ്മളിങ്ങനെ ഈ ഒരു സ്പൂൺ ഇതിൽ ഇളക്കാൻ പറ്റിയ സ്പൂണാണ്. ഞാൻ
കഞ്ഞി കുടിക്കുന്നതാ പണ്ട് കാലത്ത് കഞ്ഞി കുടിക്കാൻ.
ചാച്ചാ വീഡിയോ എടുക്കുക പയ്യെ. ഈ സ്പൂൺ ആവുമ്പോഴേ നമുക്ക് ഇളക്കി എടുക്കാൻ എളുപ്പമാണ്.
ഉം.
അപ്പൂപ്പനും മോളോട് ഇവിടെ മേളവാ. കറക്റ്റ് പരുവാ,
ഉം, ഉം, ഉം.
കറക്റ്റ് പരുവത്തിനുള്ള അയ്യോ
അതറിയാവുന്നവര് എടുക്കുമ്പോൾ കറക്റ്റ് പരുവത്തിനുള്ള കിട്ടും, മനസ്സിലായി? നമ്മൾ കയറി ചെറിയ ഇതിൽ എടുക്കുമ്പോഴാണ് ആ പരുവം മാറി. നമ്മുടെ അവിടെ വാതക്കലെ ചെറിയ തെങ്ങേന്നൊക്കെ ഇടുമ്പോഴാണ്.
കറക്റ്റ് കിട്ടാത്തത് ഇത്.
ഉം.
പക്ഷേ ഇത് ഇച്ചിരി മൂത്ത് പോയി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല. ഇതാണ് കറക്റ്റ് പരുവം.
ഉം.
രണ്ടെണ്ണത്തിന് വെള്ളം എടുത്ത് ആ രണ്ടെണ്ണത്തിലെ ഇത് നമ്മൾ ഇതിനകത്ത് ഇട്ടു. ഓക്കെ, ഇതുകൂടെ പൊട്ടിക്കണം അല്ലേ?
വേണ്ട, അതും കൂടെ ഇടാ തന്നെ. ഉം.
ഒരു മിനിറ്റ് പൊട്ടിക്കാം. നമുക്കിത് അടയ്ക്കാം. ഓക്കെ, മിക്സി അവിടെ. അടിപൊളി സാധനേ. കുറച്ച് കുടിച്ചു പോയി.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് അടിപൊളി സാധനം എന്ന് പറയുന്ന ആള്
ഞാൻ പറയും ഞാൻ ഉണ്ടാക്കിയ സാധനം. പക്ഷെ അത് കൊള്ളത്തില്ലേ?
സൂപ്പറാ.
ആ അടിപൊളി സാധനമാണ്. ഒത്തിരി കട്ടിയുള്ളതാകുമ്പോഴേ കുറച്ചുകൂടെ തിക്നെസ് ആവും, പക്ഷെ ഒരു സുഖം കിട്ടത്തില്ല. പക്ഷെ ഈ ഇളം സാധനം ഇട്ട് ഇങ്ങനെ അടിച്ചു കുടിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കട്ടിയുള്ളതാകുമ്പോൾ കുറച്ചുകൂടെ തിക്കാവും, നല്ല ഐസൊക്കെ ഇട്ട് അങ്ങനെ ആവും. പക്ഷെ ഇതാണ് ബെസ്റ്റ്.
കേറ്റത്തില്ല, കേറ്റത്തില്ല,
അർമാനെ ഇതൊക്കെ ഒരു നൊസ്റ്റു കേട്ടാ.
കേറ്റത്തില്ല, കേറ്റത്തില്ല.
ആ
കേറ്.
എടാ കേറ്റി ഇരുത്തട, സമയം പോവാ.
നില്ല നില്ല, കേറ് കേറ്. ആ
പണ്ടത്തെ നൊസ്റ്റു ഇത് ഒരുത്തേക്ക് പേടി. അടുത്ത നമ്മുടെ പുതിയ വീട്. നമുക്കിനിയിപ്പം വീഡിയോ പുതിയ ഓൾറെഡി വീഡിയോയിലൊക്കെ വന്നിട്ടുള്ളതാണ് ഉണ്ണിച്ചാനൊക്കെ. ഇതേ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇതേ അപ്പുറത്ത് മാമന്റെ കൃഷികളാണ് ഇവിടെ എല്ലാം, ചെടിയും. എന്തുവാടാ?
ഇവിടെ വെയിലത്ത് നിൽക്കാതെ ഇനി ഇവിടെ വരാനാ.
വെയിലത്തേക്കാൻ മുന്നോട്ട് ഇങ്ങോട്ട് കയറിക്കാൻ.
നമുക്ക് പിന്നെ അകമൊന്നും കയറി കണ്ടില്ല, തേങ്ങ വീണ് കഴിഞ്ഞിട്ടാ.
നമ്മുടെ പുതിയ അടുത്ത വീട്, അടുത്ത അതിഥികളൂടെ നമ്മുടെ പാണമ്പറമ്പിൽ വീട്ടിലേക്ക് വരാൻ പോയി. ഇനി എപ്പം നോക്കിയാൽ ഇനി ഇവരെയും കൂടി കാണാവുന്നതാണ്. വീടുപണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അടുത്ത നമുക്കിനി പാലുകാച്ചുള്ളതാണിത്.
ഇവള് ഇതൊക്കെ എടുത്ത് ഇവള് യൂട്യൂബിനകത്ത് പോയി അവിടുന്ന്.
തേങ്ങ പെറുക്കാൻ കാട്ടിക്കും. അയ്യോ, ഇതിൽ ഒട്ടിപ്പിടിക്കുന്ന സാധനം നോക്ക്, തല മൊത്തം ഉണ്ടമ്മേ, ഫുള്ളുണ്ട്. നമ്മളിപ്പുറത്തെ ആന്റിയുടെ അവിടുത്തെ കൃഷിയാന്നേ, നോക്കിയേ. ഉണ്ട് വഴുതനമൊക്കെ. അയ്യോ, കുഞ്ഞ് വഴുതനം, ചീര ഉണ്ടോ, ചെറിയ ചെറിയ പയറ്. അയ്യോ, പറഞ്ഞ പോലെ അത് എടുത്തില്ല കോവയ്ക്ക. ഇവിടുന്ന് ആന്റി ഇവിടുന്ന് ഇപ്പൊ കോവയ്ക്ക തന്നായിരുന്നു, ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ട് പോന്നു.
വലിക്കാ വലിക്കാ. ഇതാ ഞാൻ ഈ പറഞ്ഞ തീർന്നില്ലേ അമ്മേ?
പോയി, എല്ലാം പോയി.
ഇല്ല, തീർന്നു.
അയ്യോ, ഓരോ പരിപാടി ഒപ്പിച്ചോണ്ട് വരും. അതിനകത്ത് ഫോക്കസ് ആവുന്നില്ല. അതാണ് എന്റെ മെയിൻ പ്രശ്നം. എനിക്ക് ഇതിന്റെ ആ സെറ്റിങ്സ് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് യൂട്യൂബിൽ നോക്കാമെങ്കിൽ സെറ്റിങ്സ് നമുക്ക് മനസ്സിലാക്കാതെ.
മിനിമ മിനിമ
അത് നെറ്റ് ഇല്ലടാ, അത് ഇപ്പം നിന്റെ അച്ഛാ ഹോട്ട്സ്പോട്ട് ഇട്ടത്.
അപ്പൊ നമ്മുടെ സൺഡേ ഉച്ചയായി. ദിവസം തീരാൻ ഇനി കുറച്ച് നേരം കൂടെ. നാളെ രാവിലെ എഴുന്നേറ്റ് പോകുമല്ലോ എന്ന് ഓർക്കുമ്പോ അതാ പറ്റാത്ത. അപ്പം നമ്മളിപ്പോ പോന്നേ ചൂനാട്ടോട്ട് പോവാണേ, വല്യമ്മയോട്ട് പോവാം. അവിടെ ചെന്നിട്ട് അവിടെ ഇന്ന് എനിക്കിഷ്ടമുള്ള സ്പെഷ്യൽ ഐക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വിളിച്ചു. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം. അവിടെ ചെന്നെങ്കിൽ ഫുഡൊക്കെ കഴിക്കണം. അവിടെ ചെന്നിട്ട് കാണാം. മിനമ്മ,
മിലമ്മ ഇപ്പൊ നെറ്റ് ഇല്ല, ഇഞ്ഞൊരു അച്ഛൻ നെറ്റ് ആക്കി തരാം. ഇഞ്ഞുണ്ടോ?
ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ്.
അത് ചാർജും തീരാറായി.
കുത്തിയിട്ടില്ലേ?
അതെങ്ങനാ?
ഓക്കേ, എടുത്തോ, ഇട്ടിട്ടില്ലേ? ഇട്ട് ഉണ്ട്. വണ്ടിന്ന് ഇറങ്ങിയപ്പോ എന്റെ ചുണ്ട ലിപ്സ്റ്റിക്ക്. വണ്ടിയെ കയറി ഫോട്ടോ എടുത്തപ്പോ അപ്പൊ പുള്ളിക്കാരൻ ചുണ്ട ലിപ്സ്റ്റിക് ഇല്ല.
എന്താടാ സായിമാ?
അപ്പഴത്തേക്കും തുടങ്ങി.
ഇത് അച്ചായ നോക്കി, അച്ചായ നോക്കി, അച്ഛ കറക്റ്റ് ചെയ്യട്ടെ, കറക്റ്റ് ചെയ്ത് തരാം ഞാൻ.
എല്ലാം പോയി കാണും, ആ ടീഷർട്ടിനകത്തായി കാണും.
അതെടുത്തിട്ടേ ഇങ്ങനെ ഒരു വര, ഇങ്ങനെ ഒരു വര. എന്റെ കുഞ്ഞ് അതേ പോകും. നോക്ക് സായി, നോക്ക്. സായിയുടെ ലിപ്പ് ബ്ലാക്ക് ആണ്, സായി ഇടുന്നില്ല.
എന്താ നോക്കി, അത് നോക്ക്, നോക്കിയേ.
ചുണ്ട് കറുത്തു പോകും പിള്ളേരുടെ.
ഹലോ, കേട്ടോ കൊച്ചുമോള്. ബൈ ബൈ. ഇതാരാ മോനെ
ഫോൺ ഓഫ് ചെയ്തിട്ടൊരു കോമഡി അമ്മായിട്ട് പറഞ്ഞത് ഞാനത് കണ്ടിട്ട്
പറയുന്നേ?
ഇല്ലില്ല, ശീതം.
ഇപ്പം പറയത്തില്ല, ഞാൻ പിന്നെ പറയത്തില്ല.
എല്ലാരും ഞങ്ങള് വന്നപ്പോഴാ വരുന്നേ. വാ.
പിരാന തിന്നാൻ വന്നേ, പിരാനെ.
അതെ.
എടുത്തോ അമ്മേ, കറിയൊക്കെ എടുത്തു.
പിരാനെ കഴിക്കാൻ തിമിംഗലത്തെ കൊണ്ടാ വരുന്നത്.
എന്തോ പറയുന്ന സ്പെഷ്യൽ ഉണ്ടാക്കിയേ? എന്താ ഉണ്ടാക്കിയേ?
പിരാന.
അതെ, ഞങ്ങളുടെ ഫേവറേറ്റ് സാധനമാണ് ഇന്ന്. നോക്കട്ടെ ഞങ്ങള്. ആണ്
ഞായറാഴ്ചയാ.
എനിക്കൊന്നും
പിന്നെ
അങ്ങനെ ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്താ പറയുന്നത് പിരാന മീൻ. അപ്പോൾ പിരാന മീൻ നല്ല ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ലാത്തവര് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും പറയും ബംഗാളികൾ കഴിക്കുന്ന മീനാണ്, ഞങ്ങളാരും കഴിക്കുക. പക്ഷെ എന്തോ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫേവറേറ്റാ. ഇപ്പൊ അത് ഉണ്ടാക്കി ഇപ്പൊ അവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുണ്ട്. അതിന് നല്ല നെയ്യുള്ള മീനാണ്. അപ്പൊ ആ മുളകിട്ട മീൻകറിയും എന്താ പറയുന്നത് കുറച്ച് തോരനും മീൻ വറുത്തതും ഒക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും പറയും ബംഗാളികൾ കഴിക്കുന്ന മീനാ, എല്ലാം റെഡ് കളർ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പിന്നെ അതിന്റെ അഡിക്ഷൻ എന്താ പറയുന്നത് അതിനോട്ടങ്ങ് ഫുൾ അഡിക്റ്റഡ് ആയി പോവും. അത്ര അടിപൊളിയാണേ.
എവിടെ പോവാ മീനുട്ടി?
ഇനിയും ബാക്കിലിരിക്കുവാണോ?
പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
ഓ ശരി.
എവിടോട്ട് പോകണമെന്നറിയാണ്ട് ഇറങ്ങി നമ്മൾ അവസാനം എത്തിയത് ബീച്ചിലാണേ. അവിടെ വന്ന് ദേ എല്ലാവരും കൂടി ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണേ. നല്ലൊരു വൈബായിരുന്നു വൈകുന്നേരം.
അതെന്ത് റീൽസാ?
മീനുവാ
ഏത് വാ നാണ്ടാടാ
വാ, അങ്ങോട്ട് പോ.
എനിക്ക് ഏട്ടത്തെന്തടി
എന്ത്
എന്ത്? ആ കാലിട്ടിട്ടോട് മീനൊട്ടിക്ക് ഇട്ടോട് മീനൊട്ടി ഓട് ആണ്ട.
മീനുട്ടി.
മീനമ്മ
ഇനിമ്മ
അതുകൊണ്ട് ഷൂ നനഞ്ഞു.
ദേഷ്യം നനഞ്ഞ്. ദാ വരുന്നു. എന്നെ ഗോകുലൻ
സായിന്റെ ഡ്രസ് ഒന്ന് മാറ്റിയേ ഗോലേട്ടാ. അതൊന്നും ശ്രദ്ധയില്ല ഗോലേട്ടാ.
ആരോട് പറ? പാന്റ് പൊക്കിവേ. എടാ പാന്റ് പൊക്കി കൊടുക്കടാ.
നനയും അതാ വേറെ ഇല്ല, അതാണേ.
ആ പാന്റ് പൊക്കിട്ട് പോ, അല്ല നനയും. ഫുൾ ഓഫ് കടകൾ.
ശരി, ഇവിടെ ഇന്നും കഴിക്കട്ടോ, പിള്ളേര് വഴക്ക് പറയും.
ഫോണൊക്കെ കിട്ടി. നോക്കിയത് രസമുണ്ടല്ലേ?
എന്നെ ഒന്ന് കാണിച്ചു, എന്നെ തിരിക്കാണ്, ഞാനും നോക്കട്ടെ.
ഇപ്പുറത്തൊക്കെ അവിടെ വെട്ടമില്ല. കഴിച്ചാ കൊള്ളാവാ? എന്റെ കയ്യിൽ ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ ഈ ചെരുപ്പ് എവിടെയെങ്കിലും ഒന്ന് വെച്ചാലോ?
ആ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് മേടിച്ചോണേ. കൊള്ളാവോ?
യെസ്, പിടിച്ചേ
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പിടിച്ചേ. അമ്മമ്മ
മണ്ണ മണ്ണ
പിടിച്ചാനിപ്പം മേടിക്കാം. 2 ice cream 3.
കൊള്ളാവോ? എങ്ങനെ പിടിക്കും?
ഇതൂടെ മൂന്നെണ്ണം ഞാൻ പിടിക്കാം.
എത്ര ചേട്ടാ?
മൂന്നെണ്ണം ഒരു കുടക്കി.
ഓ സൈമ കേറി പോകുന്നുണ്ട്. മീനൂട്ടി കാലി മണ്ണായോണ്ട് കഴുകാണ്ട് കേറത്തില്ലെന്നും പറഞ്ഞ് ബഹളം.
ഉണ്ട്.
ചൂടാ. ആ നല്ല ചൂടാണ്, നല്ല ചൂടാ.
അപ്പൊ മനസ്സിലായ ചൂടുണ്ടല്ലേ?
മീനുട്ടി മീനുട്ടി ചെരുപ്പിട്ട് നടക്ക്.
ശരി, കപ്പണ്ടി കപ്പണ്ടി.
അപ്പഴേ ചെരുപ്പെടുത്താ.
സൈഡ് ഫുള്ള് കൈയിട്ട് ഇന്ന് ചൂടുള്ള വെള്ളമാ.
പിന്നേട്ടാ കടല കടല വാങ്ങിട്ടോ കൂടെ.
ഏ കടല ആ കറക്റ്റ് ഉണ്ടോ?
ഒരെണ്ണം മതി, എന്തിനാ എല്ലാം അവിടെ?
കറക്റ്റ്. കടല
ചൂടാ.
ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി.
കടല മേടിച്ചോ?
അങ്ങനുണ്ട്.
അതൊക്കെ എങ്ങനെ എടുത്തെന്നാ? ഒരു ഉള്ളി ഒരു കടല
അതൊക്കെ ഞങ്ങൾക്ക് മാത്രമേ അങ്ങനെ എടുക്കാനൊക്കത്തുള്ളൂ.
ഞങ്ങൾക്ക് വരാത്തത് തീരെ വേണോ? എടുക്ക്, മാറ്റി വെക്ക്.
രണ്ടും കൂടെ രണ്ടെണ്ണം പോട്ടെ. അങ്ങനെ ഇതല്ലാതെ കൈ ഇത് ഇന്നലെ ഒന്നും നടക്കത്തില്ല, ഇങ്ങനെ കൊണ്ട് നടക്കത്തില്ല.
ചൂടായിരിക്കും
എല്ലാം
കഴിച്ചു നോക്ക്. വെള്ളം നാണ് മമ്മിയുടെ. ആ ആ
രണ്ടെണ്ണം മേടിച്ചോ?
സായിക്ക് കൊടുക്കാമ. കടൽ തീർന്നോ?
വേണോ?
തല്ലിക്കൊന്ന് വെച്ചേക്കുന്ന ഫോട്ടോ ഒക്കെ ഇട്ടേക്കുന്നുണ്ട്. ആ കൊഞ്ചിനെയൊക്കെ തല്ലിക്കൊന്ന് വെച്ചേക്കുന്ന ഫോട്ടോ. ആ, ഞാൻ വിചാരിച്ച അമ്മ.
തണുത്ത വന്നോ? പറഞ്ഞു തണുത്ത പറഞ്ഞിട്ടുണ്ടോ? അപ്പയ്ക്ക് തരുമോ? Thank you, thank you, thank you, thank you, thank you.
ഇഷ്ടപ്പെട്ടോ?
നാലെണ്ണല്ലേ?
ആഹാ.
ഉദാഹരണം പപ്പയ്ക്ക് ഒരെണ്ണം ഒരെണ്ണം.
എന്നാ മീനുട്ടിക്ക് കൊടുക്കണോ അവിടെ? തണുക്കാത്ത എന്നാ മീനുട്ടി മോടെ പേര് പോയെന്നാ ഒരെണ്ണം എടുത്തേ. അവിടെ ആദ്യം ഉള്ളതേ ഉള്ളൂ, പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല.
ആഹാ. ഇതിലോട്ടിട്ട് ഫോണിലോട്ട്. ആഹാ.
നാളെ കൂലി കയറണം ഇനി പിന്നെ.
അതിലോട്ട് കേട്ടോ.
വാ, let's go. വാ.
ടാറ്റാ.
ഞാൻ ചെയ്യട്ടെ മീനുട്ടിയുടെ.
അങ്ങനെ നമ്മുടെ ബീച്ചിലുള്ള കളികളും കറക്കങ്ങളും എല്ലാം കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, tata, bye, see you.